മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെറിയമുണ്ടം സർവീസ് ബാങ്കിന്റെ പ്രവർത്തന പരിധിയായ ചെറിയമുണ്ടം പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബാങ്കിന്റെ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായി നടപ്പിലാക്കിയ വിദ്യാഭ്യാസ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം bank president Y Salman vice president N A Rahman കൈമാറി നിർവഹിച്ചു. ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി കെ പി നിയമത്തുള്ള, ഡയറക്ടർമാരായ C Abdul Kareem, C C Pokku, Saithalikutty, Shihab A, Rasheeba Rahim T, Fathima C, Jameela, bank ജീവനക്കാരായ ശ്രീലത, നൌഷാദ്, ആഷിഖ്, മുനീർ തമ്മത്ത്, ശ്രീനാഥ്, സുനീർ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.